ഓം അസ്യ ശ്രീ vishnumaya മഹാമന്ത്രസ്യ ശക്തി സമ്മോഹന ഋഷി ഐശ്വര്യ പദവി ഗായത്രി ഛന്ദഃ കാമരൂപി മഹാവിഷ്ണുർദേവതാ ക്ലാം ബീജം ക്ലിം ശക്തിം ക്ലും കീലകം മമ സർവപാപക്ഷയാർദ്ധേ ഇഷ്ടകാര്യാർത്ഥ.
എല്ലാവർക്കും നമസ്കാരം. നാളെ ചൊവ്വാഴ്ച ദിവസം കർക്കിടകം 1-ാം തീയതി ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സമാധാനം ലഭിക്കാൻ, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാൻ നാളെ 1-ാം തീയതി ഈ പറയുന്ന നക്ഷത്ര ജാതകരെ നിങ്ങളുടെ വീട്ടിൽ 1-ാം തീയതി കയറ്റുകയോ അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുകയോ ചെയ്താൽ ഈ കർക്കിടകം മുതൽ നിങ്ങൾക്ക് തുടങ്ങും രാജയോഗം. എന്നാൽ അതിന് മുന്നോടിയായി നമ്മൾ നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങൾ ചെയ്യണം. രാമായണ മാസാചാരണത്തിൻ്റെ ഭാഗമായി കർക്കിടകം 1-ാം തീയതിയുടെ തലേ ദിവസമായ മിഥുനം 31 തിങ്കളാഴ്ച, അതായത് ജൂലൈ 15 തിങ്കളാഴ്ച ഇന്നേ ദിവസം വീടും പരിസരവും അടിച്ച് തളിച്ച് വൃത്തിയാക്കണം. പാത്രങ്ങളും മറ്റും കഴുകി വൃത്തിയാക്കി വെച്ച് വീടിൻ്റെ മുക്കും മൂലയും ശുചിയാക്കി എല്ലാ അശുദ്ധിയും നീക്കുക. ശുദ്ധമല്ലാത്ത സ്ഥലത്ത് ജ്യേഷ്ഠയാണ് അധിവസിക്കുന്നത്. അതിനാൽ ജ്യേഷ്ഠയെ നമുക്ക് പുറത്താക്കണം. പഴയ മുറം, ചൂല്, കൊട്ട, ചട്ടി എന്നിവ ജ്യേഷ്ഠയെ പുറത്താക്കുന്ന ചട്ടത്തിന് ആവശ്യമാണ്. ഏറ്റവും പഴയതായ ഇത്തരം കാര്യങ്ങൾ വീട്ടിൽ നിന്നും ഉപേക്ഷിക്കുക. ചോറ്, ഉപ്പ്, മുളക് ഇവ ഒരുമിച്ചെടുത്ത് ജ്യേഷ്ഠേ ജ്യേഷ്ഠേ പോ പോ ശ്രീ ഭഗവതി വാ വാ എന്ന് പറഞ്ഞ് 3 വട്ടം വീടിന് വലം വെക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു അറിവ് തന്നെയായിരിക്കാം ഇത്. നിങ്ങളുടെ മുത്തശ്ശനോ മുത്തശ്ശിയോ വീട്ടിലെ പഴമക്കാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവ് തന്നെയാകാം. ശ്രീ ഭഗവതി വാ വാ എന്ന് പറഞ്ഞ് 3 വട്ടം വീടിന് വലം വയ്ക്കുന്ന നിങ്ങൾക്ക് സമൃദ്ധി കൊണ്ടുവരും ശ്രീ ഭഗവതി. പിന്നെ വീടും പരിസരവും ചാണകവും മഞ്ഞളും തളിച്ച് ശുദ്ധമാക്കുക. ശേഷം നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുക വൈകുന്നേരം. ഇങ്ങനെ വെച്ചാൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ഒരു ഐശ്വര്യം വന്നു ചേരും. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരും. അതുപോലെ തന്നെ ചില നാളുകാരിൽ നിന്നും നമ്മൾ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ നമുക്ക് പിന്നെ ഉയർച്ചയായിരിക്കും. നമ്മൾ കേട്ടിട്ടില്ലേ, ചിലയിടത്ത് ചില സ്ഥാപനങ്ങളിലൊക്കെ ചിലർ ചെന്നാലുടൻ ആ കടയിൽ ഭയങ്കരമായ തിരക്കായിരിക്കും. ആദ്യമൊട്ടും തിരക്ക് കാണില്ല. പക്ഷേ ഈ ഒരു വ്യക്തി ആ സ്ഥാപനത്തിൽ ചെന്നാൽ പിന്നെ ആ കടയിൽ അയാളെപ്പോലും ശ്രദ്ധിക്കാൻ, ആദ്യം വന്ന അയാളെപ്പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക് ആ ഷോപ്പിലുണ്ടാകും. അങ്ങനെയാണ് ചിലർക്ക് ജന്മനാ കിട്ടുന്ന ഒരു വലിയ ഐശ്വര്യമാണത്. അങ്ങനെ ഐശ്വര്യമുള്ള ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്.
ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു രൂപ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ പോലും നിങ്ങൾ രക്ഷപ്പെടും. ഈ കർക്കിടകത്തിൽ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ അവസാനിക്കും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടക്കുക തന്നെ ചെയ്യും. കർക്കിടക മാസാരംഭം കൈനീട്ടം വാങ്ങണം. അത് ഏറ്റവും ശുദ്ധിയുള്ള കരങ്ങളിൽ നിന്നും തന്നെയാകണം. അങ്ങനെ വന്നാൽ, അങ്ങനെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഐശ്വര്യമാണ്, നിങ്ങൾക്ക് സമ്പത്ത് സമൃദ്ധിയാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൻ്റെ ആദ്യ ദിവസം കഴിയുമെങ്കിൽ രാവിലെ ഒരു ഗണപതി ഹോമം എഴുതിയേക്കുക. അതുപോലെ തന്നെ ഒരു ഭഗവതി സേവ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഐശ്വര്യം തരും. അതുപോലെ അന്ന് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നിരിക്കട്ടെ, ഈ കർക്കിടക മാസത്തിലെ ഏതെങ്കിലും ഒരു ദിനത്തിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിൽ ഐശ്വര്യം വരും. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ള, ഒത്തിരി ഒത്തിരി സങ്കടങ്ങളുള്ള നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. പ്രാർത്ഥിക്കണം. ദമ്പതികൾ തമ്മിൽ ഐക്യമുണ്ടാകാൻ പ്രാർത്ഥിക്കണം. അങ്ങനെ ദമ്പതികൾ തമ്മിൽ നല്ല പൊരുത്തമുണ്ടാകാൻ, അല്ലെങ്കിൽ സ്വൈരക്കേടുകളെല്ലാം അവസാനിച്ച് നല്ല രീതിയിൽ ഐക്യതയോടുകൂടി കഴിയുവാൻ പരമശിവന് പാർവതീദേവിയെപ്പോലെ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് മഹാലക്ഷ്മിയെപ്പോലെ, ശ്രീരാമചന്ദ്രനെ സീതാദേവിയെപ്പോലെ ഉത്തമ വധൂവരന്മാരെ കിട്ടാൻ പ്രാർത്ഥിക്കുക. നാളെ കൈനീട്ടമായി കിട്ടുന്ന തുക സൂക്ഷിച്ച് നിങ്ങളുടെ പേഴ്സിൽ തന്നെ വെച്ചേക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യം തന്നെയായിരിക്കും വന്നു ചേരുക. ആ ഭാഗ്യമുള്ള കൈനീട്ടം വാങ്ങേണ്ട, നിങ്ങളുടെ വീട്ടിൽ 1-ാം തീയതി കയറ്റേണ്ട ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നിങ്ങളിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കും. എല്ലാവരെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഈ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുക, തീർച്ചയായും ഐശ്വര്യമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അശ്വതി തന്നെയാണ്. അശ്വതിക്കിത് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ഭരണി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുക, അല്ലെങ്കിൽ കൈനീട്ടം സ്വീകരിക്കുന്നതും വളരെ നല്ലതാണ്. ഇവരെ 1-ാം തീയതി കയറ്റുന്നതും വളരെ ഉത്തമം തന്നെ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഭാഗ്യമാണ്. കൈനീട്ടമൊക്കെ കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്നും വാങ്ങുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന രോഹിണിയിൽ നിന്നും കൈനീട്ടം വാങ്ങുക. അടുത്ത നക്ഷത്രം തിരുവാതിരയും പുണർതവും ആയില്യമാണ്. അവരെ കയ്യിൽ നിന്നും കൈനീട്ടമൊക്കെ വാങ്ങുക. ഈ 3 നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും ഇവർ എത്തുന്ന സമയമാണ്. അടുത്ത നക്ഷത്രജാതകർ മഖവും ഉത്രവും അത്തവുമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയോ സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതോ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ചോതി, വിശാഖം, തൃക്കേട്ടയാണ്. ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും സ്വീകരിക്കുന്നതും ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ ഇത് കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവോണവും അവിട്ടവും ചതയവുമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഈ മാസം ഉണ്ടാകുന്ന നക്ഷത്രജാതകർ തന്നെയാണ്. അതുകൊണ്ട് ഇവരെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും സ്വീകരിക്കുന്നതും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്തത് നമുക്കൊക്കെ അറിയാവുന്ന ഈശ്വരാധീനം കൂടുതലുള്ള, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ജീവിതത്തിൽ ഒത്തിരി അഭിവൃദ്ധി പ്രതീക്ഷിക്കുന്ന ആ നക്ഷത്രജാതകർ, ആ മൂന്ന് നക്ഷത്രജാതകർ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും മീനൻ രാശിക്കാർ, ഇവർക്കാണ് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുക. 2024 ഏറ്റവും അധികം രക്ഷപ്പെടുവാൻ ചാൻസും ഈ നക്ഷത്രജാതകർക്ക് തന്നെയാണ്. അപ്പോൾ പൂരുരുട്ടാതിയെയും ഉത്രട്ടാതിയെയും രേവതിയെയും ഒന്നാം തീയതി കയറ്റുന്നതോ അതല്ലെങ്കിൽ അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതോ ഒക്കെ നമുക്ക് ധാരാളം ധനം വന്നു ചേരുവാനും ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുവാനും സാധ്യമാകും. അപ്പോൾ തീർച്ചയായും ഈ പറഞ്ഞ നക്ഷത്രജാതകരെയൊക്കെയും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഒരു ചെറിയ തുക കൈനീട്ടമായി വാങ്ങുക. അത് നിങ്ങളുടെ പേഴ്സിൽ വെച്ചേക്കുക. അടുത്ത മാസം ചിങ്ങമാസത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടിട്ടേക്കുക. തീർച്ചയായും വലിയ അഭിവൃദ്ധി, വലിയ നേട്ടം, വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും നല്ല നല്ല ഉയർച്ചയാണ് വന്നു ചേരുന്നത്. ധാരാളം ധനം വന്നു ചേരുവാനും ദമ്പതികൾ തമ്മിൽ നല്ല ഐക്യമുണ്ടാകാനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകണമെന്നുമൊക്കെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം വിളി കേൾക്കും, ഉറപ്പാണ്.